പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
മനുവിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള വഴിത്തിരിവുകളാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അഞ്ജലിയും സൂര്യയുമായുള്ള ബന്ധം അറിഞ്ഞതിനെ തുടർന്ന് ആകെ അസ്വസ്ഥനാകുന്ന മനു ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകേണ്ടത് എന്ന് ആലോചിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമെന്ന് ആലോചിക്കുന്ന അയാളിപ്പോൾ പുതിയ പ്ലാനിങ്ങുമായി മുന്നിലേക്ക് കടന്നു വരികയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് മനു സൂര്യയോട് ദേഷ്യപ്പെടുകയാണ്. നിന്നെ വളർത്തിയത് ഞങ്ങളാണ്, എൻ്റെ അച്ഛൻ്റെ കരങ്ങളാണ് നിന്നെ ഊട്ടിയത്. അതുകൊണ്ട് തന്നെ ഇനി എൻ്റെ കരങ്ങൾ കൊണ്ട് ഉദകക്രിയ ചെയ്യിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ഓരോന്ന് ചെയ്തു വെക്കരുത്, നീ പറഞ്ഞില്ലെന്ന് വേണ്ട. മനു, നീ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാ, ഞാനൊന്നും ചെയ്തിട്ടില്ല, ഇറങ്ങിപ്പോടാ എന്ന് പറഞ്ഞ് മനു അവിടെ നിന്ന് പോവുകയാണ്. ഇതിനിടയിൽ ഇപ്പോൾ തന്നോടുള്ള ഇഷ്ടം മനുവിന് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുന്ന അഞ്ജലി എന്തുകൊണ്ടാണ് മനു തൻ്റെ സ്നേഹം ഇപ്പോൾ തിരിച്ചറിയാതെ തന്നെ അവഗണിക്കുന്നത് എന്ന് ആലോചിച്ച് വിഷമിക്കുകയാണ്. പക്ഷേ ഈ അവസരം മുതലെടുത്ത് മൈഥിലി മുന്നിലേക്ക് കടന്നു വരികയും ചെയ്തതോടെ പദ്ധതികൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടന്ന് കയറുകയാണ്. ഇതോടെ അഞ്ജലി വീട്ടിൽ നിന്ന് പുറത്തായി തുടങ്ങുന്നു. Do like, share and subscribe.